നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
63-ാമത് വാർഷികാഘോഷ നിറവിൽ muvattupuzha Nirmala higher secondary school. Justice Thomas Pallikkaparambil വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ 63-ാമത് വാർഷിക ആഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ വാർഷിക ആഘോഷം ജസ്റ്റിസ് തോമസ് പള്ളിക്കപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് വിദ്യാർത്ഥികളായ നിങ്ങളോട് പറയാനുള്ളത്, ജ്ഞാനമാണ് ഉണ്ടാവേണ്ടത്. ജ്ഞാനം മാത്രമേ നിങ്ങളെ രക്ഷിക്കൂ. നിങ്ങൾ ജ്ഞാനികളെ പിന്തുടരണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയത്തെ കാലത്ത് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. വിദ്യാഭ്യാസമെന്ന് പറയുമ്പോൾ പഴയ നിലയല്ല ഇന്ന്. നിങ്ങൾ ഒന്ന് പഠിക്കും, പുറത്തിറങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതോ ഉപയോഗത്തിന് ഇതായിരിക്കില്ല. അത് IT മുതൽ തുടങ്ങിയതാണ്. കമ്പ്യൂട്ടർ സയൻസും ഇലക്ട്രോണിക്സും എല്ലാം വന്നു. പക്ഷേ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സും അല്ലാത്തവരും അതേ പണി ചെയ്യാൻ തുടങ്ങി. എന്തുകൊണ്ടാണ്? അത് ഇന്നോവേഷൻ ആൻഡ് അഡ്ജസ്റ്റ്മെൻറ്റ്. നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഇന്നോവേഷനുള്ള ക്വാളിറ്റിയാണ്. അത് നിങ്ങൾ ഉണ്ടാക്കണം. അതുണ്ടാക്കിയില്ലെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാകില്ല.
സ്കൂൾ ലോക്കൽ മാനേജർ ഫാദർ കുര്യാക്കോസ് കൊടകലിൽ പൊതുസമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. RJS International Education Consultancy Director Doctor Ranju Joseph മുഖ്യപ്രഭാഷണം നടത്തി. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരെ Human Rights Foundation Chairman Doctor PC Achankunju ചടങ്ങിൽ ആദരിച്ചു. School principal father Antony Puthenkulam, father Jinil Peechanikunnel, ward councillor Rajasree Raju, alumni association president advocate OV Aneesh, vice principal Babu Jose, PTA president Dolly Jose, school leader Ashwin Shino എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും PTA അംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA Holidays, Yas Complex, Muvattupuzha.